പനിനീർ പുഷ്പം ഗ്രീക്കിൽ റോഡോൻ എന്നാണ് പറയുന്നത്. എബ്രായ ഭാഷയിൽ ഹവറ്റ്സെലത്ത് എന്നും പറയും. പനിനീർപ്പൂവ് റോസയാണ്. യഥാർത്ഥ റോസ, അതായത് റോസ ഫിനീഷ്യ, റോസ ഫൊയ്നീഷ്യ പലസ്തീനിൽ സാധാരണമല്ല. അപ്പോസ്തല പ്രവൃത്തി 12:13 രോദ എന്ന പേരിൻ്റെ അർത്ഥം റോസയാണ്. റോസയെക്കുറിച്ചുള്ള പ്രസ്താവന അപ്പോക്രിഫയിൽ കാണാം. 7 റോസകൾ പലസ്തീനിലുണ്ടായിരുന്നു. തീരപ്രദേശങ്ങളിലും മലകളിലും അവ ധാരാളമായി വളരുമായിരുന്നു. സുഗന്ധമുള്ള ഇതളുകളോട് കൂടിയ ഒരു ജാതി മഞ്ഞ റോസ എണ്ണയ്ക്കുവേണ്ടി ദമസ്കോസിൽ കൃഷി ചെയ്തിരുന്നു. പലസ്തീനിൽ പനിനീരും ഒരു തരത്തിലുള്ള rose കുഴമ്പും നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ശാരോൻ താഴ്വര പനിനീർ പുഷ്പങ്ങൾക്ക് പ്രസിദ്ധിയാർജിച്ചിരുന്നു. പനിനീർ പൂവിനെക്കുറിച്ച് 2 സൂചനകളാണ് ബൈബിളിലുള്ളത്. ഉത്തമഗീതം 2:1, യെശയ്യാ പ്രവചനം 35:1. ഈ രണ്ട് സ്ഥാനത്തും എബ്രായ പദം പനിനീർ പുഷ്പത്തെ അല്ല വിവക്ഷിക്കുന്നത് എന്നാണ് പണ്ഡിതമതം.